മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് മഞ്ജു പത്രോസ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമായ മഞ്ജുവിന് പലതരത്തിലുള്ള വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് മഞ്ജു മുന്നോട്ട് നീങ്ങുന്നത് വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയ താരമെന്ന് സിനിമയിലും ടെലിവിഷനിലുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞും നടി കയ്യടി നേടാറുണ്ട് ഇപ്പോഴത്തെ ടെലിവിഷൻ സ്റ്റേജ് പരിപാടിക്കിടയിലുള്ള ബോർഡ് ഷേവിംഗ് തമാശകളെ ലഘൂകരിച്ച പ്രസ്താവന നടത്തിയ നടൻ ബിനു അടിമാലിയെ അതേ വേദിയിലിരുത്തി തിരുത്തിയിരിക്കുകയാണ് നടി മഞ്ജു പത്രോസ് ഇത്തരത്തിലുള്ള തമാശകളിൽ വേദനിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബിനു അടിമാലിയെ മഞ്ജു പത്രോസ് തിരുത്തിയത് പാളയം പി സി എന്ന രാഹുൽ മാധവും ജാഫർ ഇടുക്കിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ സിനിമയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വാർത്താസമ്മേളനത്തിനാണ് മഞ്ജു പത്രോ സ്റ്റാർ മാജിക് ഫെയിം ബിനുവിന്റെ വാക്കുകൾക്കെതിരെ പ്രതികരിച്ചത് മറ്റൊരു കലാകാരന്മാർക്കും ലഭിക്കാത്ത രീതിയിലുള്ള ട്രോളുകൾ ലഭിച്ചിട്ടുള്ള ആളാണ് ഞാൻ വ്യക്തിപരമായി എൻ്റെ സോഷ്യൽ മീഡിയ സഹപ്രവർത്തകരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ എന്നെ പോലെയുള്ള ഒരു പറ്റം കലാകാരന്മാർക്ക് വേണ്ടി പറയുന്നതാണ് ഈ കലാകാരന്മാർ പലരും ഒന്നുമില്ലായ്മകളിൽ നിന്നും വന്നവരാകും അവർ എന്തെങ്കിലും തമാശ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരായ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ബിനു അടിമാലി പറയുന്നു ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ടാകും ഓരോ കലാകാരനും ഓരോ പരിപാടികളും ഷോയുമെല്ലാം ചെയ്യുന്നത് ഇതിന്റെ മർമ്മപ്രധാനമായ ഉദ്ദേശം എന്താണെന്നാൽ നമ്മൾ കാരണം ഒരാൾക്കൊരു ചിരി സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടട്ടെ എന്ന് എന്നൊത്തും മാത്രമാണ് ഇതൊന്നും ബോഡി ഷീമിങ്ങോ ഒരാളെ വ്യക്തിപരമായി ദ്രോഹിക്കുന്നതോ ഒന്നുമല്ല അതുകൊണ്ട് നിങ്ങളെ സോഷ്യൽ മീഡിയ സഹോദരങ്ങൾ ഏതെങ്കിലും കോമഡിയിൽ അറിയാതെ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അതിനെ വറുക്കരുത് കാരണം എല്ലാവരും വലിയ കഷ്ടത്തിലാണ് പണ്ടത്തെ സിനിമകളൊക്കെ നോക്കിയാൽ അറിയാം അന്നൊന്നും ബോഡി ഷേമിംഗ് എന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല ലാലേട്ടനും ശ്രീനിവാസൻ ചേട്ടനും ഒക്കെ എത്ര സിനിമകളിലാണ് ഇത്തരം തമാശകൾ പറഞ്ഞിട്ടുള്ളത് വ്യക്തിപരമായി അവരൊന്നും അങ്ങനെയുള്ള ആളുകളല്ല ആ കഥയ്ക്കും കഥാപാത്രത്തിനും വേണ്ടി പറയുന്ന തമാശകൾ മാത്രമായി ഇതിനെ കാണുക ഇതൊരു അപേക്ഷയാണ് എന്നായിരുന്നു ബിനുവിന്റെ വാക്കുകൾ ഇതിന് പിന്നാലെയാണ് ബിനുവിനെ തിരുത്തി മഞ്ജു സംസാരിച്ചത് ഇതൊരു ചർച്ചയാക്കാൻ എനിക്ക് താല്പര്യമില്ല പക്ഷേ ഈ സദസ്സിലിരിക്കുമ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അതൊരു മനസ്സാക്ഷി കുത്ത് ആണെന്നത് മാത്രം പറയുകയാണ് അവരെല്ലാം കലാകാരന്മാരാണ് വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എന്നൊക്കെ പിന്നു പറഞ്ഞു അതേ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളാണ് ഞാൻ ഓർമ്മ വച്ച കാലം മുതൽ എൻറെ നിറത്തെയും ശരീരത്തെയും ഒക്കെ കളിയാക്കിയും ചിരിച്ചും പരിഹസിച്ചും ഒരുപാട് പേർ എന്നോട് സംസാരിച്ചിട്ടുണ്ട് ഇതൊന്നും എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല ചുറ്റുമുള്ളവർ ചിരിക്കുമ്പോഴും ഞാൻ ചിരിച്ചു കാണിക്കുമ്പോഴും ഉള്ളിൽ ഞാൻ ചിരിച്ചിട്ടില്ല ഞാൻ എന്തോ കുറഞ്ഞ ആളാണെന്ന ചിന്താഗതി എന്നിലേക്ക് അന്നു മുതലേ ഇഞ്ചക്ട് ചെയ്തു തന്നിരിക്കുകയാണ് അതെല്ലാം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലൊരു സമൂഹം എനിക്ക് മുന്നിലുണ്ട് അതുകൊണ്ട് നമ്മൾ അത്തരം കോമഡികൾ പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള സഹജീവികളെ കൂടി പരിഗണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് എന്റെ മകൻ കുറച്ച് കറുത്തിട്ടാണ് പക്ഷെ അവൻ അതിൽ കോൺഷ്യസ് അല്ല അത് ഭാഗ്യം പക്ഷെ ഞാൻ അനുഭവിച്ചതൊക്കെ എൻ്റെ കുഞ്ഞ് അനുഭവിക്കേണ്ടി വരുമോ ഇത്രയും അപകടം പിടിച്ച സമൂഹത്തിലാണല്ലോ അവൻ എന്നൊരു ആവലാതി എനിക്കുണ്ട് ഇനിയുള്ളൊരു തലമുറയെങ്കിലും നിറത്തിന്റെയും വണ്ണത്തിന്റെയും ശരീരഭാഗങ്ങളുടെയും പേരിൽ നാണം കെടാതെ ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന കലാകാരിയാണ് ഞാൻ ആ ഒരു ഉത്തരവാദിത്തം എവിടെ ചെന്നാലും നമ്മൾ കാണിക്കണമെന്ന ശക്തമായ അഭിപ്രായം എനിക്കുണ്ട് ഞാൻ അത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് പറയുന്നതാണ് എനിക്ക് അത്തരം കോമഡികൾ ആസ്വദിക്കാനേ കഴിയാറില്ല ഒരു തമാശ മറ്റൊരാൾക്ക് വേദനയുണ്ടാക്കുമെങ്കിൽ അത് പറയാതിരിക്കാനുള്ള ഉത്തരവാദിത്തം കലാകാരനും എഴുത്തുകാരനും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇത്തരം തമാശകൾ അനാരോഗ്യകരമായ ഒരു തലമുറയെ കൂടിയാണ് സൃഷ്ടിക്കുന്നത് പണ്ടത്തെ സിനിമകളിൽ എന്തും പറഞ്ഞതിൻ്റെയാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത് അന്ന് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്നത്തെ ആളുകൾ ഇത്രയും അപകർഷതാ ബോധത്തിലേക്ക് ഇറങ്ങിപ്പോയതെന്നാണ് എനിക്ക് തോന്നുന്നത് മഞ്ജു പത്രോസ് പറഞ്ഞു നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ മഞ്ജുവിനെ കൈയടിക്കുന്നുണ്ട്